യാതൊരു പ്രകോപനവും കൂടാതെ സാധുവിന്റെ പിന്നിൽ നിന്നിരുന്ന മണികണ്ഠൻ സാധുവിനെ കുത്തുകയായിരുന്നു. ഒറ്റ കുത്തിന് തന്നെ സാധു മറിഞ്ഞു വീണു. മണികണ്ഠനേക്കാൾ വളരെയധികം ശരീരവൽപ്പമുള്ളതും ഉയരമുള്ള ആനയുമാണ് സാധു. എങ്കിൽ പോലും അപ്രതീക്ഷിതമായി കിട്ടിയ കുത്തിൽ മറിഞ്ഞു വീണ സാധു അവിടെ നിന്നും എഴുന്നേറ്റ് ഓടുകയായിരുന്നു. ആ ഓട്ടത്തിനിടയിൽ പിന്നിൽ നിന്നും പലവട്ടം മണികണ്ഠൻ സാധുവിനെ കുത്തി. ഒടുവിൽ രക്ഷപ്പെടാനായി ലോറിയിൽ കയറാൻ ശ്രമിച്ച സാധുവിനെ പിന്നെയും പിന്നിൽ നിന്ന് കുത്തി മണികണ്ഠൻ. അങ്ങനെ നിവൃത്തിയില്ലാതെയാണ് സാധു രക്ഷപ്പെടാനായി കാടുകയറിയത്. ഈ സമയത്തെല്ലാം സാധുവിനൊപ്പം അവന്റെ പാപ്പാനായ ബിനു ഉണ്ടായിരുന്നു. രാത്രിയിൽ ആനയെ തിരഞ്ഞുപോയ പാപ്പാന്മാർക്ക് ആനയെ കണ്ടെത്താനായില്ലെങ്കിലും ഇന്ന് പുലർച്ചെയോടെ നടത്തിയ തിരച്ചിലിൽ അധികം ദൂരെയല്ലാതെ സാധുവിനെ കണ്ടെത്തി. കാട്ടാനകൾ കൂട്ടമായി ഇറങ്ങുന്ന ഈ മേഖലയിൽ രാത്രിയിൽ ഒറ്റയാൻ സാധുവിനെ ആക്രമിക്കുമോ എന്ന ഭയം എല്ലാ പേർക്കുമുണ്ടായിരുന്നു. പുലർച്ചെ സാധുവിനെ കണ്ടെത്തിയതോടെ പാപ്പാൻ ബിനു സാധുവിനെ പേര് ചൊല്ലി വിളിച്ചതോടെ ശാന്തനായ സാധുവിനെ സാവകാശം ലോറിയിൽ കയറ്റി പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിലേക്ക് കൊണ്ടുപോയി.